എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും 5 പ്രധാന വർഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകാം. 1919. 1919. കഴിഞ്ഞ വീഡിയോയിൽ 1919 പറ്റി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരുന്നു. അതെന്താണെന്ന് കമൻറ്റ് ചെയ്യുക. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നു. എന്നാണ് ആ ഡേറ്റ് എന്ന് ഓർമ്മയുണ്ടോ? അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന ഡേറ്റ് 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. 1920. 1920. 1920 നിസ്സഹകരണ പ്രസ്ഥാനം. 1920 നിസ്സഹകരണ പ്രസ്ഥാനം. 1922. 1922. 1922 ചൗരി ചൗര സംഭവം ഉണ്ടായത്. ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടായിരുന്നു ചൗരി ചൗര സംഭവം. എന്നാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചത്? 1922 ഏത് ദിവസമായിരുന്നു ഈ നിസ്സഹകരണ സമരം നിർത്താൻ പറഞ്ഞത്? ഒന്ന് കമൻറ്റ് ചെയ്യൂ. 1928. 1928 സൈമൺ കമ്മീഷൻ സന്ദർശനം. വീണ്ടും 1928. 1928 നെഹ്റുവിൻ്റെ റിപ്പോർട്ടും. ഒരിക്കൽ കൂടി 1928. ബർദോളി സത്യാഗ്രഹവും നടന്നതും 1928 തന്നെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ നന്ദി.